ഹായ്, കാലം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഓരോ ദിവസം കഴിയും തോറും മനുഷ്യന്റെ ജീവിത രീതികൾ മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? കാരണം അത്രത്തോളം ഫാസ്റ്റായി ടെക്നോളജി വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള പ്രധാന കാരണമായി നമുക്ക് പറയാൻ പറ്റുന്നത് മനുഷ്യന്മാർ എഡ്യൂക്കേഷൻ അഥവാ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞു തുടങ്ങി എന്നതാണ്. വിദ്യാഭ്യാസത്തെക്കാൾ മറ്റൊന്നിനും സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കില്ല അല്ലേ? പക്ഷേ ഇങ്ങനെയൊക്കെ ലോകം പുരോഗമിക്കുമ്പോഴും ഇങ്ങനെയൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോഴും ഓരോ ദിവസം കഴിയും തോറും പിന്നോട്ട് പോകുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. ഏതാണെന്ന് അറിയോ? Malayalam YouTube community. ആ പഠിച്ചിട്ടൊന്നും കാര്യമില്ല എന്ന ചിന്താഗതിക്കാർ ഓരോ ദിവസം കൂടുന്തോറും യൂട്യൂബിൽ കൂടിക്കൂടി വരാണ്. നമ്മൾ റീസെന്റ് അങ്ങനെയുള്ള ഒരുപാട് ചാനലുകളെ റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന് നല്ലൊരു സോഷ്യൽ റെസ്പോൺസും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മൾ ഇന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത് അങ്ങനെയുള്ളൊരു വീഡിയോ ആണ്. ആ വീഡിയോയുടെ ടൈറ്റിൽ ഇതാണ്, പ്രാങ്ക് ഓൺ ഫാമിലി, എല്ലാവരുടെയും തനിനിറം പുറത്ത്. അപ്പൊ ഏതായാലും ഇവരുടെ പുറത്ത് വന്ന തനിനിറം നമുക്കൊന്ന് കണ്ടു നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോയുടെ ക്രിയേറ്റർ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു കാര്യം പറയാനുണ്ട്. ഇത് പ്രതികരണത്തിന്റെ വേദിയാണ്, തുറന്നു പറച്ചിലിന്റെ വേദിയാണ്. അതിനെ ആ രീതിയിൽ തന്നെ എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അവിടെയും ഇവിടെയും തൊടാത്ത കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ഏതായാലും നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇവർക്ക് വന്ന നെഗറ്റീവ് കമന്റുകൾക്കുള്ള ഒരു റിയാക്ഷനാണ് കേട്ടോ ഈ വീഡിയോ. ഏതായാലും ഇവർ പറഞ്ഞ കാര്യങ്ങളൊന്ന് കണ്ടു നോക്കാം.
എന്നെ വിഷ്ണുവിനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു പ്രോബ്ലം അല്ല. കാരണം വെച്ചാൽ നമ്മള് ഈ ചാനല് നമുക്കതൊരു വിഷയമല്ല. ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ എന്ത് വേണം പറഞ്ഞു ഞങ്ങൾ കേൾക്കും. പക്ഷെ അതുപോലെ തന്നെ വീട്ടിൽ ഇരിക്കുന്ന അച്ഛനെയും അമ്മേനെയും ചേച്ചീനെ ഒന്നും പറയേണ്ട ആവശ്യം ആർക്കുമില്ല. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇത് പ്രതികരിക്കാൻ തന്നെ വിചാരിച്ചു.
വളരെ നല്ലൊരു തീരുമാനമാണിത്. ഞാനതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാരണം വീട്ടിലുള്ളവരെ പറയുക എന്ന് പറയുന്നത് അത്ര നല്ല കാര്യമല്ല. ആ പറഞ്ഞവർക്ക് രണ്ടെണ്ണം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ബട്ട് നിങ്ങളുടെ ഭാഗത്തുമില്ല മിസ്റ്റേക്ക്. ഒന്ന് ചിന്തിച്ചു നോക്കി. സ്വന്തം അച്ഛനെയും അമ്മയെയും ചേച്ചിയെയും ഇങ്ങനെയുള്ള ആളുകൾക്ക് ജഡ്ജ് ചെയ്യാൻ, അവരുടെ പെരുമാറ്റത്തെക്കുറിച്ചും സ്വഭാവത്തെക്കുറിച്ചും ഇങ്ങനെയുള്ള ആളുകൾക്ക് അഭിപ്രായം പറയാൻ അവസരം ഒരുക്കി കൊടുക്കുന്നത് നിങ്ങൾ തന്നെയല്ലേ? കാരണം വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം ക്യാമറയിൽ പകർത്തി സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും പ്രവർത്തികൾ വരെ അതിൽ ഇൻക്ലൂഡാണ് അല്ലേ? അങ്ങനെയെല്ലാം ക്യാമറയിൽ പകർത്തി അത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അത് ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് റെക്കമെൻഡ് ചെയ്തു പോകുകയാണ് അല്ലേ? ഈ റെക്കമെൻഡായി പോകുന്നവരിൽ തന്നെ പലതരത്തിലുള്ള ചിന്താഗതിക്കാരുണ്ടാകും. നെഗറ്റീവായി ചിന്തിക്കുന്നവരുണ്ടാകും, പോസിറ്റീവായി ചിന്തിക്കുന്നവരുണ്ടാകും, വിവേകത്തോട് ചിന്തിക്കുന്നവരുണ്ടാകും. അവരിൽ പലർക്കും നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ചേച്ചിയുടെയും സ്വഭാവം പല തരത്തിലായിരിക്കും ഫീൽ ചെയ്യുക. ചിലർക്ക് അച്ഛൻ്റെയും അമ്മയുടെയും സ്വഭാവം നന്നായി ഇഷ്ടപ്പെടും. അവർ അച്ഛൻ, അമ്മ, ചേച്ചി ഉയരെന്നൊക്കെ കമന്റ് ചെയ്തേക്കാം. എന്നാൽ വേറെ ചിലർക്ക് അത് നേരെ തിരിച്ചായിരിക്കും. അവർക്ക് ചിലപ്പോൾ ഇവരുടെ സ്വഭാവം ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. അങ്ങനെ വരുമ്പോൾ ചിലർ അത് ഓപ്പണായി തന്നെ പ്രകടിപ്പിക്കും. ചിലർ മാന്യമായി പറഞ്ഞേക്കാം, ചിലർ തെറി വിളിച്ചേക്കാം. അത് ഓരോരുത്തരുടെ രീതികൾക്കനുസരിച്ചുണ്ടായിരിക്കും. അതൊരിക്കലും നമുക്ക് മാറ്റാൻ പറ്റില്ല. കാരണം സോഷ്യൽ മീഡിയ അങ്ങനെയാണ്. എല്ലാറ്റിനും രണ്ടഭിപ്രായമുള്ള സ്ഥലമാണ് സോഷ്യൽ മീഡിയ. അതാദ്യം മനസ്സിലാക്കാൻ ശ്രമിക്കുക.
അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ഫാമിലിയെ ഇന്നേ വരെ ഞാൻ ക്യാമറയ്ക്ക് മുന്നിൽ കാണിക്കാത്തത്. കാരണം എൻ്റെ ഉപ്പയെയും ഉമ്മയെയും ഫാമിലിയെയും കുറിച്ച് പുറമേ നിന്നും ആളുകൾ അഭിപ്രായം പറയുന്നത് ജഡ്ജ് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. അവരെൻ്റെ പ്രൈവസിയാണ്, സ്വകാര്യ അഹങ്കാരമാണ്, താങ്ങും തണലുമാണ്. അത് അവിടെ തന്നെ കിടന്നോട്ടെ. വെറുതെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അവരെ വലിച്ചിഴച്ച് കൊണ്ടുവന്ന് അവരുടെ സ്വസ്ഥതയും കൂടി കളയാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ അച്ഛനെയും അമ്മയെയും ചേച്ചിയെയും കുറിച്ച് ആരെങ്കിലും മോശം അഭിപ്രായം പറയുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അവരെ വീഡിയോയിൽ ഉൾപ്പെടുത്താതിരിക്കുക എന്നതാണ്. ആ അതായത് അവരെ നിങ്ങൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യുക. അതല്ല എങ്കിൽ നിങ്ങൾ എത്ര പ്രസംഗിച്ചാലും അവർക്കെതിരെയുള്ള നെഗറ്റീവ് കമന്റുകൾ വന്നുകൊണ്ടേയിരിക്കും. അതൊരിക്കലും നമുക്ക് തടയാൻ പറ്റില്ല. ഏതായാലും ബാക്കി കണ്ടു നോക്കാം.
കുറെ പഠിച്ചു കണ്ടിട്ട് കാലത്ത് ഒരു ഗുണമില്ല.
നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, എത്രത്തോളം പഠിച്ചവര് വരെ കുടുംബത്ത് വെറുതെ ഇരിക്കുക.
ജോലിയൊക്കെ
എന്റെ കൂട്ടുകാരൻ പഠിച്ചു.
ഒന്നും പഠിക്കാത്ത പിള്ളേരാണ് വെച്ചടി വെച്ചടി കേട്ടിട്ട് പോയത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾ അയൽവക്കത്ത് അങ്ങനത്തെ പിള്ളേരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ശ്രദ്ധിക്കുക. നിങ്ങൾ പഠിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി ഉണ്ടാ? നിങ്ങൾ കുടുംബത്തിരിക്കല്ലേ വെറുതെ? അല്ലെങ്കിൽ ചിലപ്പോൾ അടുക്കള പണി ചെയ്യായിരിക്കും.
എന്താ ഞാനിതിനൊക്കെ പറയാ? കുറെ പഠിച്ചിട്ടൊന്നും ഇന്നത്തെ കാലത്ത് ഒരു ഗുണവുമില്ല പോലും. ആ എന്താല്ലേ, പഠിച്ചവരിൽ കുറെ ആൾക്കാർ ഇപ്പൊ പണിയില്ലാണ്ട് വീട്ടിൽ കുത്തിരിക്കുക. എന്നാൽ പഠിക്കാത്തവരോ ഇപ്പൊ വെച്ചിട്ട് വെച്ചിട്ട് കേറ്റാണ്. ആ ശരിയാണ്, ഒരു പെണ്ണിനെ കെട്ടാ, യൂട്യൂബ് ചാനൽ തുടങ്ങുക, ഒളിച്ചോടി കെട്ടാണെങ്കിൽ അത്രയും നന്ന്. ഇവരെ കളിയാക്കി പറഞ്ഞതല്ല കേട്ടോ, പൊതുവേ പറഞ്ഞതാ. എന്നിട്ടോ ലവ് സ്റ്റോറി പറയാ, അതൊരു അൻപത് പാർട്ട് വരെയൊക്കെ വലിച്ചു നീട്ടാൻ പറ്റിയ അത്രക്കും നന്ന്. ശേഷം വീട്ടിൽ നടക്കുന്നതൊക്കെ നാട്ടുകാരെ കാണിക്കുക. പ്രസവം വരെ വിട്ടു കൊടുക്കരുത് കേട്ടോ, കാരണം അവിടെ നിങ്ങൾക്ക് നല്ലൊരു മാർക്കറ്റ് ഉണ്ട്. ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസത്തിന്റെ ആവശ്യമുണ്ടോ? ജീവിതത്തിൽ പ്രൈവസിയെ കുറിച്ചുള്ള ബോധമില്ലായ്മ മാത്രം മതി. ആ പിന്നെ അങ്ങോട്ട് ചേച്ചി പറഞ്ഞതുപോലെ വെച്ചടി വെച്ചടി കേറ്റായിരിക്കും. ഓ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പഠിച്ചിട്ടൊന്നും കാര്യമില്ല മക്കളെ, നിർത്തി പൊയ്ക്കോളി. വെറുതെ പഠിച്ച് ഉറക്കമൊഴിഞ്ഞിട്ട് എന്ത് കിട്ടാനാണ്? ഏതേം പെൺകുട്ടികളെ കണ്ടുപിടിച്ച് അങ്ങ് പ്രണയിക്ക്, എന്നിട്ട് അവളെ കെട്ട്, എന്നിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി ലൈഫ് സെറ്റാക്കും. വെറുതെ പഠിച്ചിട്ട് ഇപ്പൊ എന്ത് കിട്ടാനാ?
അവൻ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിലെ ഡിപ്ലോമ പാസ്സായവനാ പാസ്സായവനാ എന്താ കാര്യം?
സെക്കൻഡ് ക്ലാസ് അവിടെ കൂടി പാസ്സായതാ. എന്താ കാര്യം? ഇരുന്നൂറ് രൂപയ്ക്കാണ് പണിക്ക് പോയ, ഇരുന്നൂറ് രൂപയ്ക്ക്.
ആ മാസം ആറായിരം രൂപയാണ് അവന് കിട്ടിക്കൊണ്ടിരുന്നത്.
അറിയാം, ഒരു ഡെയിലി ഇരുന്നൂറ് രൂപയ്ക്ക്.
അത് കാലത്ത് തുടങ്ങി വൈകുന്നേരം വരെ തണ്ടല് വളച്ച് നിന്ന് വേണം വണ്ടി പണിയണമെന്നുണ്ടെങ്കിൽ.
മതിയാക്കി ആ സ്പാൻഡർ വലിച്ച് ഇട്ടിട്ടാണ് അവൻ ടൈൽ പണിക്ക് പോയത്.
അതെ, ഒരു രക്ഷയില്ലാന്ന് കണ്ടപ്പോഴാണ് ഞാൻ വീട്ടിൽ
ടൈല് എന്റെ മോൻ പത്താം ക്ലാസ് തുടങ്ങി കിണർ പണിക്ക് പോയി, മറ്റേ പ്ലാസ്റ്റിക് കമ്പനിയിൽ പോയി, പറ്റാവുന്ന കാര്യങ്ങൾക്കൊക്കെ എന്റെ മോൻ പോയിട്ടുണ്ട്.
അല്ല ഒന്ന് തോന്നരുത് കേട്ടോ, ഞാൻ അറിയാത്തോണ്ട് ചോദിക്കാം. നിങ്ങൾ ഈ ഫാമിലി വ്ളോഗേഴ്സിന്റെ പ്രാരാബ്ദം എന്നാണാവോ അവസാനിക്കുക? ഞാൻ ഇവരെ മാത്രം പറഞ്ഞതല്ല കേട്ടോ, ചില ഫാമിലി വ്ളോഗേഴ്സിനും കൂടി ഉദ്ദേശിച്ച് പറഞ്ഞതാ. പേര് ഞാനിവിടെ പറയുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ആ ഇതെന്നാണ് ഒട്ടുമിക്ക ഫാമിലി വ്ളോഗേഴ്സിന്റെയും പരിപാടി. പണ്ട് ചെയ്ത കാര്യങ്ങളൊക്കെ ഒരു പുള്ളി വിടാണ്ട് അങ്ങോട്ട് പറയാം. പണ്ട് ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കാൻ പോയതാണ്, ആരാൻ്റെ വീട്ടിൽ ഡ്രില്ല് തുളയ്ക്കാൻ പോയതാണ്, പിന്നെന്താണ് പണ്ട് ഞാൻ കൂലിപ്പണിക്ക് പോയതാണ്, ഇതൊക്കെ പറഞ്ഞ ആളുകളുടെ സിമ്പതി പിടിച്ചു പറ്റാം. ആ മാക്സിമം ജീവിതത്തിലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പറയാം, എന്നാലല്ലേ കൂടുതൽ സിമ്പതി കിട്ടും. പണ്ട് ബീച്ചിൽ നടക്കാൻ പോയ സമയത്ത് കക്ക പെറുക്കിയിട്ടുണ്ടെങ്കിൽ അതും പറയും, ഞാനൊക്കെ പണ്ട് കക്ക പെറുക്കി നടന്നവനാണ്, അത്രക്കും ബുദ്ധിമുട്ട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഓ എന്നാണ് അവരുടെ പ്രാരാബ്ധ പറച്ചിൽ അവസാനിക്കുക? ഏതായാലും ബാക്കി കണ്ടു നോക്കാം.
അതെ,
നാറ്റിക്കലൊന്നല്ല, പണിയെടുക്കണത് ഏറ്റവും നല്ലതല്ലേ?
അതെ, കൂലിപ്പണി ചെയ്യുകയാണെന്നുണ്ടെങ്കിലും
എനിക്ക് യാതൊരു കുറവില്ല.
ആ പിന്നെ
അതിൻ്റെതായിട്ടുള്ളൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്.
അതെ, എനിക്ക് അങ്ങനത്തെ യാതൊരു പ്രോബ്ലം ഇല്ല.
കൂലിപ്പണിയാണെന്നുണ്ടെങ്കിലും ഏതൊരു ജോലിയാണെങ്കിലും അതിന് അതിന് ഒരു വിലയുണ്ട് ആ ഇതിന്.
അതന്നെ വിലയുണ്ട്.
ഈ നാട്ടില് എന്റെ ഫ്രണ്ട്സ് തന്നെ പറയണമെന്നെങ്കിൽ പറയാം, ഒരു പണികളും ചെയ്യാണ്ടിരിക്കാൻ അല്ല, ഒരു ഒരു പണികളും ചെയ്യാണ്ട്
എത്ര പിള്ളേര് മറ്റേ അപ്പം പഠിച്ചിറങ്ങിയവര് നടക്കണേന്ന് അറിയാമോ? എത്ര പിള്ളേര്.
എന്താ നിങ്ങൾ ഈ പറയണേ? നിങ്ങൾ ഈ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണോ? വിദ്യാഭ്യാസത്തിന് ഒരു വിലയുമില്ല എന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുകയാണോ നിങ്ങൾ? എനിക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളുടെ വളർന്നു വരുന്ന മക്കളെ സ്കൂളിലേക്ക് വിടണ്ട, വേറെ എന്തെങ്കിലും പണിക്ക് പറഞ്ഞയച്ചോളി. അല്ല, ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ, ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ, പേടിക്കേണ്ട ആവശ്യമില്ല. ജോലി വേറെ, വിദ്യാഭ്യാസം വേറെ. നിങ്ങളെന്താ അത് മനസ്സിലാക്കാത്തത്? നല്ലൊരു ജോലി കിട്ടിയാലേ ഒരു മനുഷ്യന് വിദ്യാഭ്യാസം കൊണ്ട് കാര്യമുള്ളൂ എന്നാണ് നിങ്ങൾ പറയുന്നത്. അതൊരു തെറ്റിദ്ധാരണയാണ്. ഒരു മനുഷ്യന്റെ വ്യക്തിത്വം വികസിപ്പിക്കുന്നതിനും അവന്റെ സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യാനും അവന്റെ മൂല്യം നിർണ്ണയിക്കുന്നതിനും അവന്റെ സ്വഭാവ രൂപീകരണത്തിനും അവനെ നിലപാടുള്ളവനാക്കുന്നതിനും വിദ്യാഭ്യാസം വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഞാൻ, എൻ്റെ ഫാമിലി അവരുടെ വയറ് നിറയ്ക്കുക എന്നതിൽ നിന്നും മാറി സാമൂഹികപരമായി ചിന്തിക്കാനും സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാനും സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കാനും അതിലൂടെ വിപ്ലവങ്ങൾ സൃഷ്ടിക്കാനും വിദ്യാഭ്യാസമുള്ളവനെ സാധിക്കൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ചെറിയ പ്രായം തൊട്ടേ സ്കൂളിൽ പോകുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവനറിയാതെ അവൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിലൊന്നാണ് സോഷ്യലൈസേഷൻ. അവൻ സ്കൂളിൽ പോയി അവിടെയുള്ള ആയിരക്കണക്കിന് കുട്ടികളുമായി ഇടപഴകുമ്പോൾ, ടീച്ചേഴ്സുമായി ഇന്ററാക്ട് ചെയ്യുമ്പോൾ അവൻ്റെ സോഷ്യൽ സ്കില്ലുകൾ അവൻ അറിയാതെ ഡെവലപ്പ് ചെയ്യുകയാണ്. സാമൂഹികപരമായി ഇടപഴകാൻ അവൻ അറിയാതെ അതിലൂടെ പ്രാപ്തനാവുകയാണ്. അവന്റെ സ്വഭാവം അതിലൂടെ രൂപീകരിക്കപ്പെടുകയാണ്. അവന്റെ വ്യക്തിത്വം അതിലൂടെ വികസിക്കുകയാണ്. പിന്നീട് അവൻ സ്കൂൾ പഠനത്തിന് ശേഷം കോളേജിലേക്ക് പഠിക്കാൻ പോകുമ്പോൾ, മറ്റു ഹയർ സ്റ്റഡീസിലേക്ക് പോകുമ്പോൾ അവന്റെ ചുറ്റുപാടുകൾ മാറുന്നു, കാഴ്ചപ്പാടുകൾ മാറുന്നു. കൂടുതൽ വിവരവും വിദ്യാഭ്യാസവുമുള്ള ആളുകളുമായി അവൻ ഇടപഴകുന്നു. അതിലൂടെ അവൻ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഈ ലോകത്തെക്കുറിച്ച് കൂടുതലായി അവൻ അറിയുന്നു. നല്ലൊരു മനുഷ്യത്വം അവനിൽ രൂപീകരിക്കപ്പെടുന്നു. വ്യക്തവും ശക്തവുമായ നിലപാടുള്ളവനായി മാറുന്നു. അതിനുള്ള ബെസ്റ്റ് എക്സാമ്പിൾ ആണ് മഹാത്മാഗാന്ധിജിയും sir A P J Abdul കലാമും ഒക്കെ. അവരൊക്കെ വലിയ ഉദാഹരണങ്ങളാണ്. അതുകൊണ്ട് മനസ്സിലാക്കൂ, പത്താം ക്ലാസ്സിൽ നിന്നും പഠനം നിർത്തി വാർക്കപ്പണിക്ക് പോകുന്നവനും ഉന്നത വിദ്യാഭ്യാസം നേടുന്നവനും തമ്മിൽ വലിയ അന്തരമുണ്ട്. അതവൻ എത്ര പണം സമ്പാദിച്ചാലും ശരി. ഒരിക്കൽ നെൽസൺ മണ്ടേല പറഞ്ഞൊരു കാര്യമുണ്ട്, education is the powerful weapon which you can use to change the world. ഈ ലോകത്തെ മാറ്റിമറിക്കാൻ നിങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള ആയുധമാണ് വിദ്യാഭ്യാസം. അതുകൊണ്ട് മനസ്സിലാക്കൂ, വിദ്യാഭ്യാസം വേറെ, ജോലി വേറെ. ഒരാളുടെ ജോലി നോക്കിയിട്ടല്ല അയാളുടെ വിദ്യാഭ്യാസം നിർണ്ണയിക്കേണ്ടത്. ഓക്കെ, ആ ഏതായാലും ബാക്കിയുണ്ട്, നോക്കാം.
എല്ലാ കാര്യങ്ങളും പോസിറ്റീവ് ആംഗിളിലൂടെ കാണാൻ ശ്രമിക്കുക. നെഗറ്റീവ് ആംഗിൾ പിന്നെ വരാൻ പാടുള്ളൂ. വന്നാലും അത് മനസ്സിൽ തന്നെ എന്താ പറയാ വെക്കുക. അത് ഒരിക്കലും പുറത്ത് പറയരുത്.
ഉൾക്കൊള്ളാൻ ശ്രമിക്കുക.
കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ പറയണ കൊണ്ട് നിങ്ങൾക്ക് വലിയ ഇതുണ്ടാവില്ല, പക്ഷെ കേൾക്കുന്ന ആൾക്ക് ഭയങ്കര വിഷമമായിരിക്കും, സങ്കടമായിരിക്കും. അതും കൂടി നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.
സോറി, ക്ഷമിക്കണം ചേച്ചി. തെറ്റാണ് എന്ന് തോന്നുന്ന കാര്യങ്ങളോട് മൗനം പാലിക്കാൻ തൽക്കാലം ഞങ്ങൾക്ക് അസൗകര്യമുണ്ട്. ഒരു സാമൂഹിക വ്യക്തി എന്ന നിലയിൽ വിദ്യാഭ്യാസത്തെ പുച്ഛിക്കുമ്പോൾ, ടോക്സിക് ആയിട്ടുള്ള മെസ്സേജുകൾ സമൂഹത്തിന് നൽകുമ്പോൾ അവിടെ മൗനം പാലിക്കാൻ ഒരിക്കലും ഞങ്ങൾക്ക് സാധിക്കില്ല. നിങ്ങൾക്കൊരു പക്ഷേ വിദ്യാഭ്യാസത്തോട് പുച്ഛായിരിക്കും, അത് നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്, അതിൽ നമ്മൾ ഇടപെടാൻ വരുന്നില്ല. പക്ഷേ പബ്ലിക്കിൽ വന്ന് വിദ്യാഭ്യാസത്തെ പുച്ഛിക്കുമ്പോൾ അത് സമൂഹത്തിൽ എത്രത്തോളം ദോഷകരമായി സ്വാധീനിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. ആ കാരണം നിങ്ങളെ വീഡിയോസ് കാണുന്നവരിൽ അധികവും മൈനർ ആയിട്ടുള്ള ഓഡിയൻസ് ആണ്. അവരൊക്കെ നിങ്ങളെ വീഡിയോ കണ്ട് പഠിച്ചിട്ടൊന്നും കാര്യമില്ല എന്ന് ചിന്തിച്ചാൽ കുറേയൊക്കെ ചിന്തിച്ചു കൂട്ടാൻ തുടങ്ങി. നിങ്ങളുടെ കമന്റ് ബോക്സ് കണ്ടാൽ തന്നെ അത് മനസ്സിലാക്കും. അങ്ങനെ വരുന്ന സമയത്ത് അത് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഒരിക്കലും ഞങ്ങൾക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഞങ്ങളോട് ക്ഷമിക്കണം ചേച്ചി. ഞാൻ അൺബോക്സിംഗ് ഡ്യൂഡിനെതിരെ ഇട്ടൊരു കമ്മ്യൂണിറ്റി പോസ്റ്റിൽ എനിക്ക് വന്ന കമന്റ് നിങ്ങൾക്കൊന്ന് ഞാൻ വായിച്ചു തരാം. അൺബോക്സിംഗ് ഡ്യൂഡ് ചാനൽ റിപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. എൻ്റെ കസിൻ ബ്രോ സെവൻത്തിൽ പഠിക്കുകയാണ്. അവന് നല്ല മെമ്മറി പവർ ഉണ്ട്. Car company, sports car, sports bike ഇതിൻ്റെ ഒക്കെ എല്ലാ ഫീച്ചേഴ്സൊക്കെ കാണാപാഠമാണ്. ബട്ട് പഠിക്കാൻ മാത്സിൽ നല്ലോണം പിറകിലോട്ടാണ്. അവൻ്റെ അമ്മ അവനോട് പഠിക്കാനൊക്കെ പറയുമ്പോൾ പറയും, അൺബോക്സിംഗ് ഡ്യൂഡ് പ്ലസ് ടു കഴിഞ്ഞിട്ട് പഠിച്ചില്ലല്ലോ, ഇപ്പൊ യൂട്യൂബിൽ നിന്നും ഇൻകം കിട്ടുന്നു, ഞാൻ അതുപോലെ ആയിക്കൊള്ളാമെന്ന്. കുട്ടികളെ വഴി തെറ്റിക്കുകയാണ് ചില യൂട്യൂബേഴ്സിന്റെ വീഡിയോ കണ്ടന്റ്സിലൂടെ. എത്രത്തോളം ഇങ്ങനെയുള്ള വീഡിയോസ് സമൂഹത്തെ സ്വാധീനിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഏതായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. പിന്നെ ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ആർക്കും ആരെയും അനുകൂലിക്കാനും പ്രതികൂലിക്കാനും തിരുത്താനുമുള്ള അവകാശം യൂട്യൂബ് തന്നെ ഇവിടെ നൽകുന്നുണ്ട്. സോ ഈ വീഡിയോ ഇറക്കിയവർ കാര്യങ്ങൾ ആ സെൻസിൽ തന്നെ എടുക്കുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. നല്ലൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.